ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നിർവാണദർശനം മന്ത്രം അഞ്ച്. ദഗ്ധ്വാ ജ്ഞാനാഗ്നിനാ സർവം ഉദ്ദിശ്യ ജഗദാം ഹിതം കരോതി വിധിവത് കർമ്മ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിതഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല നിർവാണദർശനം മന്ത്രം അഞ്ച്. ജ്ഞാനമാകുന്ന അഗ്നിയിൽ സകലതും ദഹിപ്പിച്ചു കഴിഞ്ഞിട്ട് ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നതായി സ്വയം കണ്ടുകൊണ്ട് ജീവിക്കുന്നവനാണ് ബ്രഹ്മവിത്ത്. ജഗത്തിന്റെ ഹിതത്തെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം അദ്ദേഹം വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.